മലയാളികളുടെ പ്രിയ നടനാണ് suraj venjaramoodu. കോമഡി കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറി പിന്നീട് നായക നടനിലേക്ക് എത്തിയ ഒരു താരം കൂടിയാണ് സുരാജ്. എന്നാൽ ഇപ്പോൾ സുരാജിൻ്റെ സമയം അത്ര നല്ല സമയമല്ല എന്ന് വേണം പറയാൻ. അമിത വേഗത്തിൽ നടനോടിച്ച കാറിടിച്ചു ബൈക്ക് യാത്രികന് പരിക്കേറ്റ സംഭവത്തിൽ നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി തുടങ്ങിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് തവണ നോട്ടീസ് അയച്ചിരുന്നു സുരാജിന്. എന്നാൽ മൂന്നാം തവണയും നോട്ടീസ് അവഗണിച്ചതോടെയാണ് എം വി ഡി കടുത്ത നടപടികളിലേക്ക് കടക്കുന്നതും. അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ നേരിട്ട് ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എറണാകുളം ആർ ടി ഓഫീസിൽ നിന്ന് സുരാജിന് നോട്ടീസ് ഇതിനു മുമ്പും നൽകിയിരുന്നു. താരത്തിന് രജിസ്റ്റേർഡ് തപാലിൽ അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിൻ്റെ രസീത് ആർ ടി ഒയ്ക്ക് മടക്ക തപാലിൽ ലഭിക്കുകയാണ് ചെയ്തത്. തുടർന്ന് മറുപടി ലഭിക്കാതോടെയാണ് രണ്ടാമതും മൂന്നാമതും നോട്ടീസ് അയച്ചത്. എന്നാൽ ഇതെല്ലാം suraj venjaramoodu അവഗണിക്കുകയായിരുന്നു. പിന്നാലെയാണ് എം വി ഡി കടുത്ത നിയമ നടപടികളിലേക്ക് കടന്നതും. ജൂലൈ ഇരുപത്തൊമ്പതിന് രാത്രി തമ്മനം റോഡിലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നതും. suraj venjaramoodu ഓടിച്ച കാർ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികൻ മഞ്ചേരി സ്വദേശി ശരത്തിന്റെ വലത് കാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റു നാല് വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. ഗുരുതര പരിക്കുകളാണ് അന്ന് ശരത്തിന് സംഭവിച്ചതും. ഇതിനു പിന്നാലെ താരത്തിന്റെ കാർ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചിരുന്നു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ സുരാജ് പങ്കെടുക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. സുരാജിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും തീരുമാനമായിരുന്നു. അപകടത്തിന് പിന്നാലെ ഫോണിൽ വിളിച്ച് അസഭ്യവർഷം നടത്തിയെന്നാരോപിച്ച് suraj venjaramoodu നൽകിയ പരാതിയിൽ കാക്കനാട് സൈബർ പോലീസ് കേസെടുത്തിരുന്നു. അപകടത്തിന് ശേഷം മൂന്ന് ദിവസത്തോളം തൻ്റെ ഫോണിലേക്കും വാട്സപ്പിലേക്കും അജ്ഞാത നമ്പറുകളിൽ നിന്ന് അസഭ്യവർഷവും കൊലവിളിയും നടന്നു എന്നാണ് suraj venjaramoodu ആരോപിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.